ഇസ്ലാമിക മതതീവ്രവാദത്തെയും ഇതര മതസ്ഥരായ പെൺകുട്ടികളെ പ്രണയക്കെണിയിൽപ്പെടുത്തി അവരുടെ ജീവിതവും ഭാവിയും നശിപ്പിച്ച് ഇല്ലാതാക്കുന്ന ഇസ്ലാമിക ഭീകരതയും ചതിക്കുഴികളെയും തുറന്നു കാണിക്കുന്ന കേരള സ്റ്റോറി എന്ന സിനിമ റിലീസായപ്പോൾ തുടങ്ങിയ വിവാദം ഇപ്പോഴിതാ ഇന്ന് വൈകിട്ട് അത് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യുന്നു എന്ന അറിയിപ്പ് വരുമ്പോഴും അതേ തീവ്രതയോടെ തുടരുകയാണ്. ചെറുപ്പക്കാർ എങ്ങനെ ഇസ്ലാമിക തീവ്രവാദത്തിലേക്ക് ആകൃഷ്ടരാകുന്നു എന്നും ഹൈന്ദവരും ക്രൈസ്തവരുമായ പെൺകുട്ടികൾ അവരുടെ പഠന തൊഴിൽ മേഖലകളിൽ എങ്ങനെ പ്രണയക്കെണികളിൽ പെട്ടുപോകുന്നു എന്നും അന്തർദേശീയ മാധ്യമങ്ങൾ പോലും നിരന്തരമായി വാർത്തയാക്കുന്നതാണ്. അത്തരത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഉള്ളുകളികൾ തുറന്നുകാട്ടുന്ന കേരള സ്റ്റോറി എന്ന സിനിമ എല്ലാവരും കുടുംബസമേതം കാണേണ്ടത് തന്നെയാണ്. കേരള സ്റ്റോറി സിനിമ മുമ്പോട്ട് വയ്ക്കുന്ന സന്ദേശത്തെ തങ്ങളുടെ യുവതി യുവാക്കൾ ജാഗ്രതയോടെ വീക്ഷിച്ച് ബോധവാന്മാരാകണമെന്ന് ആഗ്രഹത്തോടെ കത്തോലിക്ക സഭയുടെ ഇടുക്കി രൂപത ഈ സിനിമയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തിയിരിക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ കെണികളെക്കുറിച്ചും കുരുക്കുകളെക്കുറിച്ചും വിശദീകരിക്കുന്ന ത്രിദിന ഇന്റൻസീവ് മതബോധന ക്ലാസുകളിലാണ് ഇടുക്കി രൂപത ഈ സിനിമ കാണേണ്ടതിന്റെ ആവശ്യകത ഉയർത്തി പറഞ്ഞത്. കൗതുകം നിറഞ്ഞ കൗമാരപ്രായത്തിന്റെ ചാബല്യങ്ങളെ മുതലെടുക്കാൻ വരുന്ന ചെന്നായ്ക്കളെ കരുതിയിരിക്കാൻ ഉതകുന്നതും കാലാനുസൃതമായ പാപങ്ങളിലേക്ക് വഴുതി വീഴാതിരിക്കുവാനുള്ള നിർദ്ദേശങ്ങളും അറിഞ്ഞോ അറിയാതെയോ തീവ്രവാദികളുടെ കെണിയിൽപ്പെട്ടു പോകുന്നവരുടെ അനുഭവങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിയാണ് ഇടുക്കി രൂപത കേരള സ്റ്റോറി കാണാനുള്ള നിർദ്ദേശം കൗമാരക്കാരുടെയും യുവതി യുവാക്കളുടെയും മുൻപിൽ വെച്ചത്. മറ്റ് സിനിമകൾ കാണുന്നതുപോലെ അലസമായി ഈ സിനിമ കാണരുതെന്നും അങ്ങേയറ്റം ശ്രദ്ധയോടെ കേരള സ്റ്റോറി കാണണമെന്നും അതേക്കുറിച്ച് ചർച്ചകൾ നടത്തണമെന്നും രൂപത നിർദ്ദേശിക്കുന്നുണ്ട്. കാലഘട്ടം ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടുവാൻ ക്രൈസ്തവ യുവതലമുറയ്ക്ക് സഹായകരമാണ് ഇത്തരം മതബോധന ധാർമ്മിക പഠിപ്പിക്കലുകൾ. ഇത്തരം പഠനങ്ങളും നിർദ്ദേശങ്ങളും കേരളത്തിലെ എല്ലാ രൂപതകളും മാതൃകയാക്കേണ്ടത് കാലഘട്ടം ആവശ്യപ്പെടുന്ന കാര്യം തന്നെയാണ്. സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ഇവിടുത്തെ വലത് ഇടത് ഇസ്ലാമിക എക്കോസിസ്റ്റങ്ങൾ ചന്ദ്രഹാസമിളക്കിക്കൊണ്ട് അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ദൂരദർശനിൽ അത് പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴും അതേ തീവ്രതയോടെ തന്നെ ദൂരദർശനിലെ പ്രദർശനത്തിനെതിരെ ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നത്. വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമെന്ന് ഭയന്ന് പിന്നീട് വി ഡി സതീശനും അക്കാര്യം ഏറ്റെടുത്തു. ലോകമാസകലം നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കുപ്രസിദ്ധ ഭീകര സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സിനിമ എന്തുകൊണ്ടാണ് ഇടതരെയും വലതരെയും ഇത്രമാത്രം അസ്വസ്ഥരാക്കുന്നത്? ആ സിനിമയിൽ പ്രതിപാദിക്കുന്ന വിഷയം ചർച്ച ചെയ്യാനുള്ള സാമൂഹിക പ്രതിബദ്ധത പോലും ഇവിടുത്തെ സ്പോൺസേഡ് മാധ്യമങ്ങൾക്കില്ല എന്നത് മറ്റൊരു കാര്യം. ഇത്തരം ഇസ്ലാമിക ഭീകര സംഘടനയിൽ ചേരാൻ കേരളത്തിൽ നിന്ന് പുറപ്പെട്ടു പോയി എന്ന തെളിവുകളുള്ള ഒരു പെൺകുട്ടിയുടെയും അവളുടെ കൂടെയുണ്ടായിരുന്നവരുടെയും അനുഭവങ്ങളുടെ വിശ്വസനീയമായ പുനരാഖ്യാനം മാത്രമാണ് ആ സിനിമ.
ആ സിനിമ ആളുകൾ കാണരുതെന്ന ഇടത് വലത് ശാഠ്യം ആരുടെ അജണ്ടയുടെ ഭാഗമായാലും അതെല്ലാം ചവറ്റുകൊട്ടയിലെറിഞ്ഞ് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ദൂരദർശനിലെ പ്രക്ഷേപണം ഏറ്റെടുത്ത് ആ സിനിമ കാണുക തന്നെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം നമ്മുടെ പെൺമക്കൾ ഇനിയും നഷ്ടപ്പെടരുത്. അവർ തീവ്രവാദികളാൽ പിച്ചു ചീന്തപ്പെടരുത്. അനേകം പെൺമക്കൾക്കുള്ള മുന്നറിയിപ്പായ ഈ സിനിമ ജാതിമത ഭേദമന്യേ എല്ലാവരും കാണാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തട്ടെ.